Hello my dears, N A C cool of മൈൻഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പേർക്കും സ്വാഗതം. അതുപോലെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്. എപ്പോഴാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നത് അപ്പോഴാണ് നിങ്ങൾക്കിത് യൂസ്ഫുൾ ആവുന്നത്. അതുപോലെ റെസനേറ്റ് ആവുന്നവർ മാത്രം ഇതെടുത്താൽ മതി, അല്ലാത്തവർ വിട്ടുകളയുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഓക്കെ, നമുക്കിപ്പോൾ ഇവിടെ കിട്ടിയിരിക്കുന്ന സ്പ്രെഡുകളെക്കുറിച്ച് നമുക്ക് നോക്കാം. അതുപോലെ ഇപ്പോൾ ഇവിടെ നമുക്ക് ആദ്യം കിട്ടിയ സ്പ്രെഡുകൾ അനുസരിച്ച് ഇപ്പം നിങ്ങളുടെ ലക്ഷ്യങ്ങൾ യാഥാർത്ഥ്യമാക്കാനുള്ള ആവശ്യകതയെക്കുറിച്ച് ഇവിടെ പറയുന്നു. അതിനുള്ള എല്ലാ ഉപകരണങ്ങളും കഴിവുകളും നിങ്ങളുടെ കയ്യിൽ തന്നെ ഉണ്ട് എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ തുടങ്ങേണ്ട ഒരു സമയത്തെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് ജോലിപരമായിട്ടും ഉള്ള കാര്യങ്ങളിൽ, ഇപ്പം നിങ്ങളുടെ ബന്ധങ്ങളിലായാലുമുള്ള കാര്യങ്ങളിൽ ഒരു ഉയർച്ച, ഒരു പുതിയ അവസരങ്ങൾ നിങ്ങളെ തേടി വരുന്നതായിട്ടാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അത് വളരെയധികം സമർത്ഥമായിട്ട് നിങ്ങൾ അത് നോക്കിക്കാണാൻ നിങ്ങൾക്ക് സാധിക്കുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നിങ്ങളുടെ ലൈഫിലത് വന്നു ചേരുമെന്നാണ് പറയുന്നത്. അപ്പം നിങ്ങളുടെ നേതൃത്വമുള്ള ഒരു സ്ഥാനത്താണ്, അല്ലെങ്കിൽ മറ്റുള്ളവരെ നിങ്ങളെ പ്രയോജനമായിട്ട് നിങ്ങളെ പ്രചോദിപ്പിക്കുകയാണെന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾക്ക് അതിനൊരു ഒരു എനർജി ഉണ്ടാവുമെന്നാണ്. അപ്പോൾ ആ ആ ഒരു സഹായത്തോടു കൂടി, മറ്റൊരാളിൻ്റെ ഒരു പ്രചോദനത്തോടു കൂടി നിങ്ങൾക്ക് മുന്നോട്ട് പോവാൻ വളരെയധികം സാധിക്കുമെന്ന് പറയുന്നു. നിങ്ങൾക്ക് അങ്ങനെ രീതിയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഇപ്പോൾ നിങ്ങളുടെ വഴി വളരെ എളുപ്പമായിരിക്കും. മറ്റൊരാളുടെ സഹായത്തോടു കൂടി നിങ്ങൾ പോവുകയാണെങ്കിൽ നിങ്ങളുടെ വഴി എളുപ്പമായിരിക്കുമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നു. അത് മാത്രമല്ല, ഇപ്പോൾ വ്യക്തിയെ സംബന്ധിച്ച് ധീരതയുള്ള, ദീർഘവീക്ഷണമുള്ള ആ ഒരു വ്യക്തിയെ ഇവിടെ സൂചിപ്പിക്കുന്നു. അതുകൊണ്ടാണ് ആ വ്യക്തിയുടെ ഒരു പ്രചോദനം നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ അതും കൂടെ കുറച്ച് നന്നായിരിക്കുമെന്ന് ഇവിടെ സൂചിപ്പിക്കുന്നത്. അതുപോലെ ആ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ ആത്മാർത്ഥമായിട്ടാണ് ആ വ്യക്തിയെ നിങ്ങൾ സ്നേഹിച്ചിരിക്കുന്നതെന്ന് പറയുന്നു. പക്ഷെ ആ വ്യക്തി ഒരു ആത്മാർത്ഥത ആ വ്യക്തിയിൽ നിന്നും അത്രത്തോളം ഇല്ല എന്നാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾ കാണിക്കുന്ന ആത്മാർത്ഥത അവർക്ക് ബുദ്ധിമുട്ടായിട്ടാണ് ഇവിടെ കാണുന്നത്. ഇപ്പോൾ പുതിയ അറിവിനെയും പുതിയ പ്രോജക്റ്റുകൾ നിങ്ങളുടെ മുന്നിലേക്ക് വരാനുള്ള സാധ്യതകളെക്കുറിച്ച് ഇവിടെ പറയുന്നു. അതുപോലെ സന്തോഷം കൊണ്ടുവരുന്ന അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ആവേശം നൽകുന്ന ഒരു സന്ദേശം നിങ്ങൾക്ക് ഉടൻ ലഭിക്കുമെന്നാണ് ഇവിടെ പറയുന്നത്. സാമ്പത്തികപരമായ കാര്യങ്ങൾ നിങ്ങൾക്ക് കുറച്ചുകൂടി പഠിക്കാനുള്ള ഒരു അവസരത്തെ കൂടിയാണ് ഈ സമയം ഇവിടെ നോക്കിക്കാണാൻ നമുക്ക് കഴിയുന്നത്. അപ്പം നിങ്ങളുടെ ലക്ഷ്യത്തിലെത്താൻ കഠിനാധ്വാനവും പരിശ്രമവും ശ്രദ്ധയും വേണ്ടുവോളം ഇവിടെ കൊടുക്കാനാണ് പറയുന്നത്. അപ്പോൾ പഠനത്തിൽ ആയാലും നിങ്ങളുടെ ജോലിയിലായാലും നിങ്ങളുടെ ബന്ധത്തിലായാലും കൂടുതൽ പരിജ്ഞാനം നേടാൻ നിങ്ങൾ ശ്രദ്ധിക്കണമെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം നിങ്ങളുടെ പ്രയത്നത്തിൻ്റെ ഫലമായി നിങ്ങൾക്ക് സാമ്പത്തിക സ്വാതന്ത്ര്യം, ആഡംബര സാധ്യത, അതുവഴി നിങ്ങൾക്ക് സ്വയം പര്യാപ്തത നേടാനുള്ള ഒരു സൂചന ഇവിടെ പറയുന്നുണ്ട്. അതുപോലെ അടുത്ത സ്പ്രെഡുകൾ നമ്മളിവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറയുന്നത് അപ്പം നിങ്ങൾ ബന്ധത്തെക്കുറിച്ചാണ്. അപ്പം നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്നുള്ളതും പ്രതീക്ഷിക്കാത്തതുമായ ഒരു വലിയ മാറ്റം നിങ്ങളുടെ ലൈഫിൽ സംഭവിച്ചിരി പോകുന്നു എന്ന് പറയുന്നു. ഇപ്പോൾ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചിരുന്ന ചില കാര്യങ്ങൾ തകർന്നേക്കാം. എന്നാൽ ഈ തകർച്ച പുതിയതും ശക്തവുമായ ഒരു അടിത്തറ ഉണ്ടാക്കാൻ അത്യാവശ്യമാണെന്നുള്ളതാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും നിങ്ങളുടെ ലൈഫിൽ വന്നിട്ടുണ്ടെങ്കിൽ, എന്തെങ്കിലും നിങ്ങളുടെ ലൈഫിൽ അങ്ങനെ ഒരു പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ അതിനെ നിങ്ങൾ ഓവർകം ചെയ്ത് മുന്നോട്ട് കയറി വരണമെന്നെക്കുറിച്ചാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അതിൽ നിങ്ങൾ തളർന്നു പോകാതെ നിങ്ങളെ ഈ തകർച്ചയെ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നോട്ട് വരണമെന്നുള്ളതാണ് ഇതിൻ്റെ ആവശ്യകതയെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പോൾ ഒരു വേദനാജനകമായ ഒരു അവസ്ഥയിൽ നിന്നും ഒരു അവസാനം നിങ്ങളുടെ ബന്ധത്തിൽ ഏറ്റവും മോശകരമായ ഒരവസ്ഥ ഉണ്ടായിരുന്നു. ആ അവസ്ഥ ഏറെക്കുറെ മാറിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യത്തെ ഇവിടെ പറയുന്നുണ്ട്. എന്നാൽ ഇവിടെ വേറൊരു കാര്യം പറയുന്നത്, ഇപ്പം നിങ്ങളുടെ ഈ ബന്ധത്തിൽ ഒരു ചതിയുടെയും വഞ്ചനയുടെയും ഒരു സാഹചര്യം നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ എല്ലാ ഭാരങ്ങളുടെയും ഒരു അന്ത്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അങ്ങനെ ഒരു അവസ്ഥ നിങ്ങൾക്ക് വന്നു വന്നു ചേർന്നിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ അതിനെ നിങ്ങളുടെ കഴിവ് കൊണ്ട് ഇപ്പോൾ നിങ്ങളത് ഓവർകം ചെയ്ത് വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്കത് ഒരു സാഹചര്യത്തെയാണ് ഇവിടെ യൂണിവേഴ്സ് അർത്ഥമാക്കുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ സാഹചര്യം നിങ്ങൾക്ക് തന്നെ ഓവർകം ചെയ്തെടുക്കാൻ പറ്റുമെന്ന് പറയുന്നു. അപ്പോൾ ഈ ഒരു സാഹചര്യം നിങ്ങൾക്ക് ഒളിച്ചോടാനോ നിങ്ങൾക്ക് സത് സത്യസന്ധത ഇല്ലാത്ത ഒരു രീതിയിൽ നിങ്ങൾ കാര്യങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ വ്യക്തിയുടെ ഒരു ആത്മാർത്ഥത കാണിക്കാൻ കഴിയാത്ത ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടായി എന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് നിങ്ങൾ ഒരാത്മാ ഒരു ഒന്നുകിൽ നിങ്ങൾ ഒളിച്ചോടി ഒന്നല്പം മാറി നിൽക്കുന്ന ഒരവസ്ഥ, അല്ലെങ്കിൽ നിങ്ങൾ സത്യസന്ധമല്ലാത്ത രീതിയിൽ നിങ്ങൾ പെരുമാറുന്ന ഒരു സാഹചര്യത്തെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഒരു വഞ്ചനയുടെയും രഹസ്യങ്ങളുടെയും നീക്കം ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പോൾ എന്ത് കാര്യമായാലും നിങ്ങൾ നേരി നേർക്ക് നേർ നേരിടാനാണ് ഇവിടെ പറയുന്നത്. അപ്പം എന്ത് കാര്യത്തെ നിങ്ങൾ നേർക്ക് നേർ നേരിടുകയാണെങ്കിൽ പ്രശ്നങ്ങൾ കുറച്ചുകൂടെ നിങ്ങൾക്ക് ക്ലിയർ ചെയ്യാൻ കഴിയുമെന്ന് പറയുന്നു. അപ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾക്ക് ആ ആളുമായിട്ട് അല്ലെങ്കിൽ ആ വ്യക്തിയുമായിട്ട് നിങ്ങൾ നേർക്ക് നേർ വരുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കൂടെ ഉണ്ടായിട്ടുണ്ട്. അപ്പം നേർക്ക് നേർ നേരിടുന്നത് ഒരു അവസ്ഥയാണ്, അതൊരു അവസ്ഥയാണെന്നാണ് പറയുന്നത്. അതിവിടെ സൂചിപ്പിക്കുന്നുണ്ട്. അപ്പം അത് മാത്രമല്ല, നിങ്ങളുടെ ആത്മാർത്ഥത, സത്യസന്ധതയും നിങ്ങളുടെ കൂടെ ഒപ്പമുള്ള ആ വ്യക്തി മനസ്സിലാക്കുന്നില്ല എന്ന് നിങ്ങൾ നിങ്ങളെ അല്ലെങ്കിൽ ഉൾക്കൊള്ളുന്നില്ല എന്ന ഒരു വേദനാജനകമായ ഒരവസ്ഥ നിങ്ങൾക്കുണ്ടായെന്ന് പറയുന്നു. അപ്പം അതുകൊണ്ട് തന്നെ നിങ്ങൾ നേർക്ക് നേർ പോരാടുന്ന ഒരു സാഹചര്യം ഇവിടെ കാണിക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങൾക്ക് നേർക്ക് നേറുള്ള ഒരവസ്ഥ ഇവിടെ സൂചിപ്പിക്കുന്നത്. ഇപ്പം ലക്ഷ്യമില്ലാത്ത ചില തർക്കങ്ങൾ, ഒരു ചെറിയ ചെറിയ വഴക്കുകൾ, പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള ഒരു സാധ്യത ഇവിടെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങൾ അപ്പം നേർക്ക് നേർ നിൽക്കുമ്പോഴത്തേക്കും അത് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കാര്യത്തെ തന്നെയാണ് ഇവിടെ പറയുന്നത്. അപ്പം നിങ്ങളുടെ പേഴ്സണൽ പല വഴിക്ക് സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥ, ഇവിടെ കാര്യങ്ങൾക്ക് ഒരു പൂർണ്ണത വരാതെ അവസാനിക്കുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങൾ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പോരാടുന്നത് കൊണ്ട് തന്നെ ഇവിടെ കാര്യങ്ങളൊന്നും വ്യക്തമല്ല, നിങ്ങൾ എങ്ങനെയാണെന്നുള്ളത് ഇവിടെ വ്യക്തമല്ലാത്ത രീതിയിലാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാവരും അവരവരുടെ വഴിക്ക് പോകുന്ന ഒരു സാഹചര്യം ഇവിടെ ഇവിടെ ഒരു പൊതുധാരണ ഇവിടെ കിട്ടുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ ഒരു ധാരണയിലെത്താൻ നിങ്ങൾക്ക് പ്രയാസമായിരിക്കും എന്നാണ് പറയുന്നത്. മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടോ എന്നുണ്ടെങ്കിൽ അങ്ങനെ മുന്നോട്ട് പോകുന്നതിന് വേണ്ടി ചില താൽക്കാലികമായ കാര്യങ്ങൾ നിങ്ങൾക്ക് നിർത്തിവെക്കേണ്ടതായിട്ട് വരുമെന്ന് പറയുന്നു. അപ്പം നിങ്ങൾക്ക് അതിന് താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇതുവരെ നിങ്ങളുടെ മൈൻഡിലുണ്ടായിരുന്ന പ്രശ്നങ്ങൾ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ആ ഒരു പ്രവണത നിങ്ങൾ താൽക്കാലികമായി നിർത്തിവെച്ചാൽ മാത്രമേ നിങ്ങൾക്ക് മുന്നോട്ട് ഈ ഒരു ബന്ധത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. അപ്പം നിങ്ങളുടെ മുന്നിൽ പുതിയ സത്യങ്ങൾ വെളിപ്പെടുമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നിങ്ങൾക്ക് കാര്യങ്ങൾക്ക് നിങ്ങളൊരു ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇവിടെ എല്ലാം നിങ്ങളെ ഓർമ്മപ്പെടുത്തുന്നു. ഇവിടെ യൂണിവേഴ്സ് നിങ്ങൾക്ക് കാര്യമായി ഓർമ്മപ്പെടുത്തി തരികയാണ്. നിങ്ങൾക്ക് സത്യങ്ങൾ വെളിപ്പെടേണ്ട ഒരു അവസ്ഥയുണ്ട്. അപ്പോൾ അതിന് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ത്യാഗം ചെയ്യാനുള്ള സന്നദ്ധത നിങ്ങൾക്കിവിടെ ആവശ്യമാണെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ ഈ ബന്ധവുമായിട്ട് നിങ്ങൾക്ക് മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിങ്ങൾ ത്യാഗം ചെയ്യാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ വൈകാരികമായതും പക്വതയുള്ളതും ശാന്ത സ്വഭാവമുള്ള ഒരു വ്യക്തിയെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ എല്ലാ അർത്ഥത്തിലും തെറ്റില്ലാത്തൊരു വ്യക്തിയെ ഇവിടെ സൂചിപ്പിക്കുന്നുണ്ട്. പക്ഷെ എന്തായാലും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നിങ്ങളുടെ ഈ ഒരു ബന്ധത്തിൽ കാണിക്കുന്നുമുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു വ്യക്തി നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടോ എന്നുള്ളതാണ് ഇവിടെ യൂണിവേഴ്സ് ചോദിക്കുന്നത്. അതുമാത്രമല്ല, വികാരങ്ങൾ നിയന്ത്രിക്കാൻ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ വികാരങ്ങളെ കുറച്ചുകൂടെ നിയന്ത്രിച്ചു പോകാൻ പറയുന്നു. മറ്റുള്ളവരോട് അല്പം ക്ഷമയോടും സഹനശക്തിയോടും കൂടി പെരുമാറാൻ ഇവിടെ ആവശ്യപ്പെടുന്നു. അങ്ങനെയാണ് ഇവിടെ കാണിക്കുന്നത്. ഇപ്പം ബന്ധങ്ങളെ വൈകാരികമായിട്ടല്ല, സത്യസന്ധമായിട്ടും ബുദ്ധിപരമായും നേരിടേണ്ട ആവശ്യമാണ് ഇവിടെ വന്നു ചേർന്നിരിക്കുന്നത്. ഇന്നത്തെ സാഹചര്യത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ മുന്നോട്ട് പൊയ്ക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തെ സംബന്ധിച്ച് നിങ്ങൾ കുറച്ചുകൂടെ സത്യസന്ധമായിട്ട് വികാരം കാണിക്കാതെ നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾ മുന്നോട്ട് പോകാനാണ് പറയുന്നത്. സത്യസന്ധത ഉണ്ട് എന്നുണ്ടെങ്കിൽ, ബുദ്ധിപരമായി നിങ്ങൾ നീങ്ങുകയാണെങ്കിൽ ഇത് കുറച്ച് മാറ്റങ്ങൾ വരാണ്ട സാഹചര്യത്തെ പറയുന്നുണ്ട്. ഇപ്പോൾ വികാരപരമായി ഉടൻ നിങ്ങൾ എന്ത് കാര്യവും ഉടൻ എടുത്തു ചാടിയുള്ള പ്രക്രിയ അല്ലെങ്കിൽ ആ ഒരു പ്രവണത വേണ്ട എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്കിപ്പോൾ സംഭവിച്ചു എന്ന് പറയുന്നു. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായ പ്രശ്നങ്ങൾക്കൊക്കെ മാറ്റം വരുന്ന ഒരു സാഹചര്യത്തെ പറയും. ഇപ്പം നിങ്ങളുടെ ജീവിതത്തിൽ മനോഹരവും ആകർഷകവുമായ ഒരു സാഹചര്യം നിങ്ങൾ വരാനുള്ള ഒരു സാഹചര്യത്തെ ഇവിടെ സൂചിപ്പിക്കുന്നു. അത് നിങ്ങൾ ആ ആദ്യം പറഞ്ഞതുപോലെ ആ സത്യസന്ധതയും ഒരു ബുദ്ധിപരമായ നീക്കവും ഉണ്ടെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ മനോഹരവും ആകർഷകവുമായ ഒരു സാഹചര്യം നിങ്ങൾക്ക് വരും. നിങ്ങളെ സംബന്ധിച്ച് ചുറ്റിലുമുള്ള സന്തോഷങ്ങളെയും സ്ഥലങ്ങളെയും കാണാൻ നിങ്ങൾ ശ്രമിക്കുന്നില്ല എന്നാണ് പറയുന്നത്. നിങ്ങൾ പലതും നിങ്ങൾ കാണുന്നില്ല, അസംതൃപ്തിപരമായിട്ടാണ് നിങ്ങൾ ഇരിക്കുന്നത്. നിങ്ങളൊന്നും തൃപ്തരല്ല, ഒരു തൃപ്തിയുമില്ലാത്ത ഒരു സാഹചര്യത്തിലാണ് നിങ്ങൾ പോകുന്നതെന്ന് പറയുന്നത്. അപ്പം നിങ്ങളുടെ മനോഭാവം മാറ്റി ഇതുവരെ നിങ്ങൾക്ക് ലഭിച്ചതിനെക്കുറിച്ചുള്ള ബോധം നിങ്ങൾക്ക് വേണം. അപ്പം ഇതുവരെ നിങ്ങൾക്ക് നല്ലതൊക്കെ നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നു, നല്ലത് കിട്ടിയിട്ടുണ്ട് നിങ്ങളുടെ ലൈഫിൽ. അപ്പം അത് നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ ഇതുവരെ നിങ്ങൾ അനുഭവിച്ച നല്ല കാര്യങ്ങളാണല്ലോ, നമ്മൾ എൻ്റെ ലൈഫിൽ ഇത്രയും നല്ല കാര്യങ്ങൾ വന്നല്ലോ, അപ്പോൾ ചെറിയ മാറ്റങ്ങൾ നിങ്ങൾ ഉൾക്കൊള്ളണമെന്ന് പറയുന്നു. അപ്പം അതിനെ നിങ്ങൾ മനസ്സിലാക്കാൻ പറയുന്നു. അപ്പം നിങ്ങളുടെ കഠിനാധ്വാനമുണ്ടെങ്കിൽ ഇപ്പോൾ പുതിയ അവസരങ്ങൾ പ്രയോജനപ്പെടുത്താൻ പെടുത്തുകയാണെങ്കിൽ വലിയ വിജയം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. എങ്കിലും ഈ വളർച്ചയിലും നിങ്ങൾക്ക് ചില വേദനാജനകമായ അല്ലെങ്കിൽ തകർച്ചയും വഞ്ചനയും നിങ്ങൾക്ക് നേരിടേണ്ടി വന്നേക്കാമെന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു ഫീലിംഗ് ഇപ്പോൾ നിങ്ങളുടെ നിങ്ങളുടെ ഇതിൽ ഉള്ള ഒരു സാഹചര്യത്തെയാണ് പറയുന്നത്. ബന്ധങ്ങളിലും തീരുമാനങ്ങളിലും വികാരപരമായ പക്വതയും ചിന്തയും ഉപയോഗിച്ച് നിങ്ങൾ പ്രവർത്തിക്കാനാണ് പറയുന്നത്. അപ്പോൾ ചില കാര്യങ്ങൾ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയാലേ നിങ്ങൾക്ക് പ്രശ്നങ്ങളിൽ നിന്ന് മോചനമുണ്ടാവൂ എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാടിനെക്കുറിച്ച് ഒരുപാട് രീതിയിലാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പോൾ നിങ്ങളുടെ കാഴ്ചപ്പാട് നിങ്ങൾ മാറ്റുകയാണെങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്ക് ഇതൊക്കെ നിങ്ങളുടെ ലൈഫിൽ അനുഭവിക്കേണ്ട ഒരു സാഹചര്യമുള്ളത് കൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെയൊക്കെയുള്ള ഒരു കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ വന്നു പോയത്. അതിപ്പോൾ ആര് വിചാരിച്ചാലും അങ്ങനെയുള്ള കാര്യങ്ങൾ മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ്. നിങ്ങൾ അനുഭവിക്കേണ്ടതായിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് നിങ്ങളുടെ കർമ്മയാണ്. അപ്പോൾ അത് നിങ്ങൾ അനുഭവിച്ച് തന്നെ പോകത്തുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ മനസ്സിലാക്കിയിട്ട് നിങ്ങൾക്ക് നല്ല കാലം ഉണ്ടായിരുന്നല്ലോ, അതിനെയെല്ലാം നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളുടെ കാഴ്ചപ്പാടിനെ മാറ്റാനാണ് ഇവിടെ പറയുന്നത്. ഇപ്പോഴത്തെ അവസ്ഥ മനസ്സിലാക്കി കൂടുതൽ ശ്രദ്ധയോടുകൂടി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നല്ല മാറ്റങ്ങൾ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് പറയുന്നു. അപ്പോൾ ആ വ്യക്തിയുടെ ഫീലിങ്ങിനെ സംബന്ധിച്ച് നിങ്ങളെ ഇങ്ങനെയൊക്കെ കാണിക്കുന്നത് അവർക്ക് വലിയൊരു ഫീലിങ്സ് ഉണ്ടാക്കിയിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പം അവരുടെ ഭാഗത്ത് തെറ്റില്ല എന്നല്ല, പക്ഷേ ഇവിടെ യൂണിവേഴ്സ് പറയുന്നത് അവരുടെ ഭാഗത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്കുകൾ വന്നിട്ടുണ്ട്, പക്ഷേ നിങ്ങളുടെ കാഴ്ചപ്പാടുകൾ മാറ്റാനാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. അപ്പം അവർ അതായത് തെറ്റില്ലാത്ത മനുഷ്യരില്ല എന്ന് പറയുന്നു. പക്ഷെ നിങ്ങൾ അത് ഒരുപാട്, കാരണം നിങ്ങളുടെ ആത്മാർത്ഥത കൂടി കൊണ്ടായിരിക്കാം ഒരു പക്ഷേ നിങ്ങൾ ഈ രീതിയിൽ പെരുമാറുന്നത്. നിങ്ങൾ വളരെ മോശമായിട്ടാണ് ബിഹേവ് ചെയ്യുന്നത് പറയുന്നു. അവർക്ക് ഒരു താല്പര്യമുണ്ട്, പക്ഷെ നിങ്ങൾ ആ ഒരു രീതിയിൽ അനുവദിക്കുന്നില്ല എന്ന് പറയുന്നു. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കേണ്ടി വന്ന ഒരു സാഹചര്യം ഇവിടെ പറയുന്നുണ്ട്. അപ്പം അവരിപ്പോൾ നിങ്ങളുടെ ഇപ്പോൾ അവരുടെ കറണ്ട് ഫീലിങ്സ് എന്ന് പറയുന്നത് നിങ്ങളോട് അവർക്ക് വളരെയധികം ആത്മാർത്ഥത കാണിച്ച് സ്നേഹിച്ച് നിങ്ങളോടൊപ്പം കൂടെ നിന്ന് വരണമെന്നൊക്കെ അവർക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഒരു പക്ഷേ ജെനുവിനായിട്ട് നിങ്ങളുടെ അടുത്ത് വരാൻ പോലും കഴിയില്ല. ആ രീതിയിലാണ് നിങ്ങൾ നിൽക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ ഈ സാഹചര്യം അങ്ങനത്തെ ഒരു സാഹചര്യത്തെയാണ് ഇവിടെ യൂണിവേഴ്സ് ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പം നിങ്ങളുടെ കാഴ്ചപ്പാട് മാറ്റിയില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീണ്ടും ഈ നിൽക്കുന്ന അവസ്ഥയിൽ തന്നെ നിങ്ങൾക്ക് തുടരേണ്ട ഒരു സാഹചര്യത്തെ സൂചിപ്പിക്കുന്നു. അപ്പം നിങ്ങളാണ് ഇവിടെ തീരുമാനിക്കാൻ, നിങ്ങൾക്ക് ഈ സാഹചര്യത്തെ മാറ്റി നിങ്ങൾക്ക് ജീവിക്കണോ അതോ ഈ സാഹചര്യത്തിൽ കൂടെ മുന്നോട്ട് പോകണോ എന്നുള്ളത് നിങ്ങളുടെ മാത്രം തീരുമാനമായിട്ട് പറയുന്നു. അപ്പം നിങ്ങൾക്ക് ആ വ്യക്തി നിങ്ങൾക്ക് ജെനുവിനായിട്ടാണ് നിങ്ങളോടൊപ്പം ചേർന്ന് നിൽക്കുന്നതെന്ന് അപ്പോൾ വ്യക്തിയെ സംബന്ധിച്ച് നിങ്ങൾ നിങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ ബോധ്യമുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് മുന്നോട്ട് പോവുക. അല്ല എങ്കിൽ ഉചിതമായ ഒരു തീരുമാനം നിങ്ങൾക്ക് എടുക്കാമെന്ന് പറയുന്നു. പക്ഷെ ആ വ്യക്തിക്ക് ഒരു ജെനുവിനിറ്റി ഉണ്ട്, നിങ്ങളുമായിട്ട് ആ വ്യക്തിക്ക് നല്ല രീതിയിൽ പോകാനുള്ള താല്പര്യമുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആ വ്യക്തിയെ കുറച്ച് കാലം കൊണ്ട് അറിയാവുന്നതാണ്. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്കുകൾ നിങ്ങൾ ക്ഷമിക്കാൻ തയ്യാറാവുകയാണെങ്കിൽ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ നിങ്ങൾ അങ്ങനെ ഒരു സാഹചര്യം വന്നപ്പോൾ അവരുടെ ഭാഗത്ത് നിന്ന് ഇങ്ങനെയുള്ള ഫീലിങ്സ് വന്നപ്പോൾ നിങ്ങളത് വളരെയധികം വിഷമത്തിലും നിങ്ങൾക്ക് ഒന്നിലും ഒരു തൃപ്തിയില്ല. നിങ്ങൾക്ക് വിജയം വരുന്നു, നിങ്ങൾക്ക് സാമ്പത്തികമായ നേട്ടങ്ങളുണ്ടാവുന്നു, നിങ്ങളുടെ കരിയറിലായാലും ഉയർച്ച, ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടിയിട്ടും ആ വ്യക്തിയുമായിട്ടുള്ള ആ പ്രശ്നം വന്നപ്പോൾ നിങ്ങളാകെ തകർന്ന ഒരവസ്ഥയാണ്. അതിലൊന്നും നിങ്ങൾക്ക് തൃപ്തി കിട്ടിയിട്ടില്ല. ആ ഒരു ഫീലിംഗ് നിങ്ങളെ കാർന്നു തിന്നുന്ന ഒരവസ്ഥയിലാണ് നിങ്ങളുള്ളതെന്ന് പറയുന്നു. അപ്പോൾ ഈ അവസ്ഥ നിങ്ങൾക്ക് മാറ്റി എഴുതണമെന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജീവിതം കുറച്ചുകൂടെ സന്തോഷമായിട്ട് പോകണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ഒരു കാഴ്ചപ്പാട് മാറ്റി നിങ്ങൾ ആ വ്യക്തിയുമായിട്ട് നല്ല രീതിയിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് അത് മനസ്സിലാക്കി ഇനിയുള്ള ലൈഫിൽ അങ്ങോട്ട് ഇപ്പോൾ ഈ വ്യക്തിയാണ് അല്ലെങ്കിൽ പുതിയൊരു പ്രണയത്തെക്കുറിച്ചൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കൊരു പുതിയ പ്രണയം അഭ്യർത്ഥന വരാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ ഇവിടെ യൂണിവേഴ്സ് പറയുന്നുണ്ട്. അപ്പോൾ എന്ത് ഏത് ബന്ധമായാലും നിങ്ങൾ ആ വ്യക്തിയെ നല്ല രീതിയിൽ പഠിക്കാൻ ഇവിടെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തെറ്റ് പറ്റിയിട്ടുണ്ടോ എന്നുള്ളത് നിങ്ങൾ തീർത്തും മനസ്സിലാക്കാനാണ് പറയുന്നത്. അതിനുശേഷം അവരുമായിട്ട് മുന്നോട്ട് പോകാനാണ് താല്പര്യമുണ്ട്, നിങ്ങൾക്കത് ഒട്ടും അവരുമായിട്ട് മുന്നോട്ട് പോവാതെ കഴിയില്ല എന്നൊരു സാഹചര്യമാണെങ്കിൽ അത് നിങ്ങൾക്ക് മനസ്സിലാക്കി ഒരവസരം കൊടുത്ത് നിങ്ങൾക്ക് മുന്നോട്ട് പോവാമെന്ന് പറയുന്നുണ്ട്. പക്ഷെ ഇവിടെ എന്താണ് സംഭവിച്ചതെന്ന് നിങ്ങൾ തീർത്തും മനസ്സിലാക്കിയതിന് ശേഷമേ മുന്നോട്ട് പോകാൻ പാടുള്ളൂ, അത് എന്ത് തന്നെയായാലും.
നിങ്ങൾക്ക് തിരിച്ചും ഒരു ബുദ്ധിമുട്ട് വരരുത്. നിങ്ങൾ തിരിച്ച് നിങ്ങൾ ആ ലൈഫ് നിങ്ങൾക്ക് തിരഞ്ഞെടുക്കുമ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്ന പോലുള്ള ഒരു ജീവിതം നിങ്ങൾക്കവിടെ കിട്ടണം. അപ്പോൾ അത് കിട്ടണമെന്നുണ്ടെങ്കിൽ അത് രീതിയിൽ തന്നെ നിങ്ങൾ പോവേണ്ടതായിട്ട് വരും. അത് നിങ്ങൾ മനസ്സിലാക്കി അതിന് നിങ്ങൾക്ക് താല്പര്യമുണ്ട് മുന്നോട്ട് പോവാൻ, ഇവരുമായിട്ട് മുന്നോട്ട് പോകാമെന്നുണ്ടെങ്കിൽ മാത്രം മുന്നോട്ട് പോയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ലൈഫിൽ നല്ല ബന്ധങ്ങൾ വരാനുള്ള സാഹചര്യമുണ്ട്. പക്ഷെ അത് ഏത് ബന്ധമായാലും ഇത് നിങ്ങൾ അനുഭവിക്കേണ്ട ഏതൊരു സാഹചര്യവും നിങ്ങൾ അനുഭവിച്ച് തന്നെ മാറാൻ കഴിയത്തുള്ളൂ. അത് നമുക്ക് ആരെക്കൊണ്ടും ആ നിങ്ങളുടെ നമ്മുടെ എഴുത്ത് തലയിലെ എഴുത്തി എന്ന് പറയത്തില്ലേ, അപ്പം അതൊന്നും നമുക്ക് മാറ്റാൻ കഴിയില്ല. ഇതൊക്കെ നിങ്ങൾ ലൈഫിൽ അനുഭവിക്കേണ്ട ഒരു സാഹചര്യം ഉള്ളത് കൊണ്ടാണ് നിങ്ങൾ അനുഭവിക്കേണ്ടി വന്നത്. അതാരുടെയും കുറ്റമല്ല എന്നുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് നേരിട്ട് നേരിൽ പോവാൻ കഴിയും, നേരിൽ നേരായിട്ട് പോവാൻ കഴിയുമെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുമായിട്ട് സംസാരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കി നിങ്ങൾക്ക് എന്താണോ ആവശ്യമുള്ളത്, ഇതൊന്നും നിങ്ങളുടെ ലൈഫിൽ എന്ത് വേണമെന്നുള്ളത് നിങ്ങൾ സംസാരിച്ച് ക്ലിയർ ചെയ്ത് മുന്നോട്ട് പോകാൻ താല്പര്യമുണ്ടെങ്കിൽ മാത്രം, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ മാത്രം, നിങ്ങൾക്ക് അങ്ങനെ ഒരു അവസരം കൊടുക്കണമെന്നുണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മുന്നോട്ട് പോയാൽ മതി. അല്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ ആവശ്യം നിങ്ങൾക്കില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ നിങ്ങളുടെ കരിയറും നിങ്ങളുടെ മറ്റ് ജീവിതത്തിൻ്റെ വളർച്ചയും മനസ്സിലാക്കി നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിരിക്കും ഉചിതമെന്ന് തോന്നുന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ ഓക്കെ, ബൈ.